നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തിരഞ്ഞെടുപ്പിന് മുമ്പേ ദേശീയതയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം ആളിക്കത്തിച്ച് ജനങ്ങളെ വലിയ തോതിൽ പോളറൈസേഷനിലൂടെ ധ്രുവീകരണ മന്ത്രം കൃത്യമായി ചെവിയിൽ ഓതുന്നത് പോലെ നടപ്പിലാക്കാൻ വിരുദ്ധരാണ് ബി ജെ പി എന്ന് മനസ്സിലാക്കി തന്നെ ഒരു മുഴം മുന്നേ എന്ന രീതിയിൽ ബി ജെ പിയെ തളയ്ക്കാൻ കർണാടകയിൽ ഡി കെ ശിവകുമാർ പ്രിയങ്ക ഗാന്ധിയെ തന്നെ മത്സരിപ്പിക്കണം എന്ന നിർദ്ദേശമാണ് എ ഐ സി സിക്ക് മുന്നാകെ വെച്ചിരിക്കുന്നത്. കർണാടകയിലെ ഇരുപത്തെട്ട് സീറ്റും വിലയേറിയതാണ്. അതിൽ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഡി കെ സുരേഷ് എന്ന ഒറ്റ സ്ഥാനാർത്ഥി മാത്രമേ കർണാടകയുടെ മണ്ണിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് ജയിച്ചു പോയുള്ളൂ. ഇക്കുറി ആ നഷ്ടപ്പെട്ട ഇരുപത്തിയേഴ് സീറ്റുകളും തിരിച്ചു പിടിക്കുക എന്നുള്ള കഠിന വ്രതത്തിൽ തന്നെയാണ് കോൺഗ്രസ് എന്ന കൃത്യമായിട്ടുള്ള ലക്ഷ്യം അവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കർണാടകയിലെ ഇരുപത്തെട്ടും തെലങ്കാനയിലെ പതിനേഴും കൂടിയാകുമ്പോൾ നാൽപ്പത്തഞ്ച് സീറ്റുകളും കൈവശപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. കർണാടകയിൽ ഒരു ഇക്വേഷൻ മാത്രമാണ് മുന്നോട്ട് വെക്കേണ്ടത്. രണ്ടായിരത്തി ഒൻപതിൽ പോലും കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടായ സമയത്ത് പോലും കർണാടകയിൽ ബി ജെ പിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ബി ജെ പി പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് പോലും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നത് യു പിയിലോ ഗുജറാത്തിലോ രാജസ്ഥാനിലോ ഒന്നുമായിരുന്നില്ല, കർണാടകയിൽ നിന്നുമായിരുന്നു. ഇക്കുറി പക്ഷേ കർണാടകയിൽ ഒരു സീറ്റ് പോലും ബി ജെ പിയെ ജയിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഡി കെ ശിവകുമാറും സംഘവും നടത്തി വരുന്നത്. കോസ്റ്റൽ കർണാടകയിലും ഉത്തര കർണാടകയിലുമാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി. നമുക്കറിയാം, ആനന്ദ്കുമാർ ഹെഗ്ഡെ അടക്കമുള്ള അതിശക്തമായ ഹൈന്ദവ വികാരം ആളിക്കത്തിക്കുന്ന നേതാക്കൾ ഇതിനകത്തുണ്ട്. വർഗീയവാദം അതിശക്തമായി തന്നെ വിളമ്പുന്നവരുണ്ട്. അവരെയൊക്കെ അതിശക്തമായി നേരിടാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ മുഖങ്ങളെ നേർക്കുനേർ നിന്ന് പോരാടാൻ കോൺഗ്രസിന് ഇന്ന് കർണാടകയിൽ അതിശക്തമായ നേതൃനിരയുണ്ട്. ജെ ഡി എസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരംഗത്തിന് ബാല്യമില്ല. അവരുടെ എല്ലാ ഐഡിയോളജിയും പൊളിഞ്ഞ് പാപ്പരായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുമോ എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കുമാരസ്വാമിയും കൂട്ടർക്കും അതിനും വലിയ ആഗ്രഹമുണ്ടെങ്കിലും ദേവഗൗഡ തൽക്കാലം പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയുമായിട്ടുള്ള ഒരു ഇക്വേഷനിലേക്ക് എത്താൻ, അതായത് ഒരു സഖ്യത്തിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ്. പക്ഷേ വൈകാതെ തന്നെ ജെ ഡി എസ് ഒന്നുമല്ലാതായി തീരുന്ന ഒരു ഘട്ടത്തിൽ, അതായത് ഇപ്പോൾ തന്നെ അവർ വെന്റിലേറ്ററിലാണ്, അവരുടെ കാര്യം ഏത് സമയവും അത് പരിപൂർണമായി ഒന്നുമല്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ബി ജെ പിയിലേക്ക് ലയിച്ചാൽ മതി എന്ന ഉപദേശമാണ് അച്ഛൻ മകന് കൊടുക്കുന്നത്.
ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതും ഒരു നേട്ടം തന്നെയാണ്. ജെ ഡി എസിലെ ന്യൂനപക്ഷം എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞിരിക്കുന്നു. അത് വലിയ ഒരു മുന്നേറ്റത്തിന് കാരണമാകും.